My dear friends, it is important when we choose to operate in the prophetic grace
എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, പ്രവാചക കൃപയിൽ പ്രവർത്തിക്കുന്നതിനുള്ള ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
that we have some characteristics within us,
അതിന് നമ്മുടെ ഉള്ളിൽ ചില സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരിക്കണം.
and that makes the prophetic power of God move through us.
ആ സ്വഭാവ സവിശേഷതകളാണ് നമ്മിലൂടെ ദൈവത്തിന്റെ പ്രവാചക ശക്തി പ്രവർത്തിപ്പിക്കുന്നത്.
Humble yourselves before the Lord and He will exalt you.
കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും.
So let's examine these words.
അതുകൊണ്ട് നമുക്ക് ഈ വചനങ്ങൾ വിശദമായി പരിശോധിച്ചു നോക്കാം.
Submit yourselves to God,
നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ,
and you will be resisting the devil and he will flee from you.
അതിലൂടെ നിങ്ങൾ പിശാചിനോട് എതിർത്ത് നിൽക്കും. പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
Draw near to him and you will, and he will draw near to you.
ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, ദൈവം നിങ്ങളോട് അടുത്തുവരും.
Yes, submit your heart in prayer to God every day.
അത് എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനകളും ഹൃദയവും ദൈവത്തിന് സമർപ്പിക്കുവിൻ.
Submit your heart completely to Him,
നിങ്ങളുടെ ഹൃദയം സമ്പൂർണമായി ദൈവത്തിന് സമർപ്പിക്കുവിൻ.
and the devil cannot touch you.
അപ്പോൾ പിശാചിനെ നിങ്ങളെ തൊടാനാവില്ല.
We would have won the victory right there.
നമ്മൾ അവിടെ വെച്ച് തന്നെ വിജയം സ്വന്തമാക്കിയിരിക്കും.
You would have been saved
നിങ്ങൾ രക്ഷ പ്രാപിച്ചിരിക്കും.
and given your heart to God.
ഹൃദയം ദൈവത്തിന് നൽകിയിരിക്കും.
So submit yourself
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവിൻ.
in reading the Word of God and praying.
ദൈവവചനം വായിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും
Never fail on in it.
നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടരുത്.
And submit your life to Him
ജീവിതം നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുവിൻ.
every day.
എല്ലാ ദിവസവും ദൈവത്തോട് കേണപേക്ഷിക്കുവിൻ.
Beg the Lord, take control of my life.
കർത്താവേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമേ.
Sometimes we become too busy for Him.
ചിലപ്പോൾ ദൈവത്തെ അന്വേഷിക്കുവാൻ പോലും സമയമില്ലാതെ വണ്ണം നമ്മൾ തിരക്കിലായിരിക്കും.
Before handing over our life and all things in our life, we start running to the school or start running to the office.
സകല കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് ഓടിപ്പോകുന്ന തിരക്കിലായിരിക്കും നമ്മൾ.
Even start running to our ministry,
ചിലപ്പോൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി ബന്ധപ്പെട്ട് പോകുന്ന തിരക്കിലായിരിക്കും.
leaving God behind.
നമ്മൾ ദൈവത്തെ അന്വേഷിക്കാതെ മുന്നോട്ടു പോകും.
No, my friends.
അങ്ങനെ ചെയ്യരുത്.
Beg Him to take control of all things in your life.
ജീവിതത്തിലെ സകല കാര്യങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുക്കുവാൻ നിങ്ങൾ ദൈവത്തോട് കേണപേക്ഷിക്കുവിൻ.
Fall at His feet and submit your life to be led by the Lord.
ജീവിതം ദൈവത്താൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ജീവിതം ദൈവത്തിന് സമർപ്പിക്കുവിൻ.
And you will hear what God has for you in your life
അപ്പോൾ ദൈവം ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാനാകും.
that day.
ആ ദിവസം
what all you need to do for your life.
നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യണമെന്ന് ദൈവം പറഞ്ഞു തരും.
Little thing.
ചെറിയ ചെറിയ കാര്യങ്ങൾ.
Prophetic gift operates then.
പിന്നീട് പ്രവാചക വരദാനങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു.
When you submit your studies to Him,
നിങ്ങൾ നിങ്ങളുടെ പഠനം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, വിവാഹ കാര്യങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ,
your marriage to Him, submit what you want in your life that day to Him,
അന്ന് ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ അത് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ
peace takes over regarding all things.
സകലതും ദൈവം ഏറ്റെടുക്കുന്നു. സകല കാര്യങ്ങളിലും നിങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നു.
And the ways of God's peace become revealed to you.
കൂടാതെ ദൈവസമാധാനത്തിൻ്റെ വഴികൾ നിങ്ങൾക്ക് വെളിവായി തീരുകയും ചെയ്യുന്നു.
Yes, the ways to prosper you.
అవునండి.
അതെ, സമൃദ്ധിയിലേക്കുള്ള വഴികൾ.
When God called my grandfather,
ദൈവം എൻ്റെ വലിയപ്പച്ചനെ പേർ ചൊല്ലി വിളിച്ചപ്പോൾ
this is one thing that my grandfather wanted assurance from God.
ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ദൈവത്തിൽ നിന്ന് തനിക്കൊരു ഉറപ്പ് ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത്.
If you want me to serve you, Lord,
കർത്താവെ, ഞാൻ അങ്ങയെ സേവിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ
promise me you will come with me everywhere.
ഞാൻ പോകുന്നിടത്തെല്ലാം അങ്ങ് എന്നോടൊപ്പം വരുമെന്ന് എനിക്ക് വാഗ്ദത്തം നൽകൂ.
You will never let me go alone.
അങ്ങ് ഒരിക്കലും എന്നെ ഏകനായി പറഞ്ഞയക്കുകയില്ലെന്ന് കർത്താവ് അദ്ദേഹത്തിന് ആ വാഗ്ദത്തം നൽകി.
And the Lord promised him. And He did not only fulfill it to him,
ദൈവം ആ വാഗ്ദത്തം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാത്രമല്ല നിറവേറ്റിയത്,
He, it has, he has fulfilled it to every generation of our family, even to this day.
ഇന്നേ ദിവസം വരെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തലമുറകളിലും ദൈവം അത് നിറവേറ്റിയിരിക്കുന്നു.
God has been gracious to come with us wherever we went.
ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ദൈവം കൃപയോടെ ഞങ്ങളോടൊപ്പം വരുന്നു.
We thank God for that
ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു
ఉన్నాం.
submission.
ആ സമർപ്പണ മനോഭാവത്തിനായി.
Submit your life.
നിങ്ങൾ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുവിൻ.
In First Corinthians nine twenty-two,
ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ
Paul says, to the weak I became weak,
പൗലോസ് പറയുന്നു, ബലഹീനന്മാരെ നേടേണ്ടതിനെ ഞാൻ ബലഹീനന്മാർക്ക് ബലഹീനനായി തീർന്നു.
to win the weak. I have become all things to all people,
ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിനെ
so that by all possible means I might save at least some.
ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു.
Yes, when you are humble in your heart
അതെ, നിങ്ങൾ ഹൃദയത്തിൽ താഴ്മയുള്ളവരായി മാറുമ്പോൾ ജനങ്ങളെ സേവിക്കുന്നതിനെ
to serve man, automatically you will be moved to do whatever it takes to serve them.
നിങ്ങൾ സ്വയമേവ ജനങ്ങളെ സേവിക്കുവാൻ സാധിക്കുന്ന സകല കാര്യങ്ങളും ചെയ്യും.
You yourselves will come out of your comfort zone
നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് സ്വയം പുറത്തുവരും.
and wear the dress that is acceptable to them.
അവർക്ക് സ്വീകാര്യമായ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കും.
When we're serving the poor,
നമ്മൾ പാവപ്പെട്ടവരെ സേവിക്കുമ്പോൾ
having the appearance that they will recognize and accept.
ബാഹ്യരൂപം കണ്ട് അവർ നമ്മെ തിരിച്ചറിയണം, നമ്മെ സ്വീകരിക്കണം.
When we're serving the intellectuals,
നമ്മൾ ബുദ്ധിശാലികൾക്ക് സേവ ചെയ്യുമ്പോൾ
having an appearance that will Be one with them.
അവർക്കനുയോജ്യമായ ഒരു ബാഹ്യരൂപം നമുക്കുണ്ടായിരിക്കണം.
Whatever it takes when we're serving the young people,
നമ്മൾ യുവജനങ്ങളെ സേവിക്കുന്ന വേളകളിൽ നമ്മൾ അവർക്കനുയോജ്യമായ രീതിയിൽ കാഷ്വലായി പെരുമാറണം.
being very casual with them
ఉంటాం.
as much as possible.
പരമാവധി നമുക്ക് കഴിയുന്ന രീതിയിൽ
Let us get out of our comfort zone.
നമുക്ക് നമ്മുടെ സുരക്ഷിത മേഖലകളിൽ നിന്ന് പുറത്തു വരാം.
No pride and ego even before man.
മനുഷ്യർക്ക് മുൻപാകെ ഞാനെന്ന ഭാവം, നിഗളം രണ്ടും നമ്മിൽ ഉണ്ടായിരിക്കരുത്.
In Matthew twenty-three, six and seven,
Mathai ഇരുപത്തിമൂന്നിന്റെ ആറ് ഏഴ് വാക്യങ്ങൾ.
it is said about the great servants of God,
അവിടെ ദൈവത്തിന്റെ വലിയ ദാസന്മാരെക്കുറിച്ചാണ് പറയുന്നത്.
the so-called servants of God.
ദൈവത്തിന്റെ സുപ്രസിദ്ധരായ ദാസന്മാരെക്കുറിച്ച്.
They love the places of honor at feasts.
వారి
അവർ അത്താഴത്തിൽ പ്രധാന സ്ഥലമാണ് ഇഷ്ടപ്പെടുന്നത്.
They want the best seats in the synagogues.
our പള്ളികളിൽ മുഖ്യസ്ഥാനം വേണമെന്നാഗ്രഹിക്കുന്നു.
They love being called Rabbi, Rabbi by others.
బోధకుడ
മറ്റുള്ളവർ തങ്ങളെ റബ്ബി എന്ന് വിളിക്കുന്നത് അവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
They love these positions.
അവർ ഈ സ്ഥാനമാനങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്.
ఇస్తారు
They love to be honored.
അവർ ആദരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു.
They love to be called names.
അവർ റബ്ബി എന്ന് വിളിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു.
And that becomes the whole purpose of what they do.
ആ ലക്ഷ്യത്തോടെ, ആ ഉദ്ദേശത്തോടെയാണ് അവർ സകലതും ചെയ്യുന്നത്.
Let it never come to us.
ആ സ്വഭാവം ഒരിക്കലും നമ്മിലേക്ക് പ്രവേശിക്കരുത്.
కా
Let's throw away our name,
നമുക്ക് നമ്മുടെ പേരും പ്രശസ്തിയും വലിച്ചെറിയാം.
throw away our position,
നമ്മുടെ സ്ഥാനമാനങ്ങൾ വലിച്ചെറിയാം.
and not make that as the purpose for why we do things.
പേരിനും പ്രശസ്തിക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയല്ല നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തണം.
Of course, we act with dignity as a servant of God.
തീർച്ചയായും ദൈവദാസനെന്ന നിലയിൽ മാന്യതയോടെ നമ്മൾ പ്രവർത്തിക്കണം.
But as, let us not expect honor and do things.
എന്നാൽ നമ്മൾ മാനവും ബഹുമാനവും പ്രതീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യരുത്.
Then honor will automatically follow you being given by God.
അങ്ങനെയെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ മാനവും മഹത്വവും നിങ്ങളെ തേടി വരും.
He will add honor.
കർത്താവ് നിങ്ങൾക്ക് മാനവും മഹത്വവും നൽകും.
Just with your love, with your kindness to people, people will honor you.
നിങ്ങൾ ജനങ്ങളോട് കരുണയോടെ ഇടപെടുമ്പോൾ, അവരോട് സ്നേഹം കാണിക്കുമ്പോൾ ജനങ്ങൾ നിങ്ങളെ ബഹുമാനിക്കും.
Not announcing ourselves as great people.
നമ്മൾ മഹാന്മാരാണെന്ന് സ്വയം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല.
That show will not last forever.
ആ പ്രദർശനം എന്നേക്കും നിലനിൽക്കുകയില്ല.
The positions in this world are temporary.
ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങൾ താൽക്കാലികമാണ്.
But let's keep the position reserved for us in heaven in glory as our goal.
ആകയാൽ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ മഹനീയമായ സ്ഥാനം നമുക്ക് കാത്തു സൂക്ഷിക്കാം.
That's the position we should want.
ആ സ്ഥാനമാണ് നമുക്കാവശ്യമായിരിക്കുന്നത്.
The name of being called the beloved of God is what we should want.
ദൈവത്തിന് പ്രിയപ്പെട്ടവൻ എന്ന പേര് നാം സമ്പാദിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
Nothing else being our motivation.
മറ്റൊന്നും നമ്മുടെ പ്രചോദനമായി മാറരുത്.
Always thank God for any name He gives, any position He gives.
ദൈവം നൽകിയ പേരിനും പ്രശസ്തിക്കും സ്ഥാനമാനങ്ങൾക്കുമായി ദൈവത്തിന് സ്തോത്രം കരേറ്റാം.
Thank you for mercifully giving it to me.
చెల్లించుదాం.
ദൈവം അത് കൃപയോടെ എനിക്ക് നൽകുന്നു.
And doing the responsibilities for that position.
ആ സ്ഥാനത്തേക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്ക് നിറവേറ്റാം.
Times we get all the name and forget about the
ఇటు చూద్దాం.
ചില സന്ദർഭങ്ങളിൽ പേരും പ്രശസ്തിയും ലഭിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മറന്നുപോകുന്നു.
responsibility. When we're a pastor, when we're an evangelist, when we're a, having a great position in the organization,
നമ്മൾ ഒരു പാസ്റ്ററാണെങ്കിൽ, ഇവാഞ്ചലിസ്റ്റ് ആണെങ്കിൽ, ഓർഗനൈസേഷനിൽ വലിയൊരു സ്ഥാനം നമുക്കുണ്ടെങ്കിൽ,
how much responsibility we have to take care of the people of the city and the land.
നഗരത്തിലെ ജനങ്ങളെ പരിപാലിക്കുന്നതിൽ നമുക്ക് എത്ര വലിയ ഉത്തരവാദിത്തമാണുള്ളത്.
Never forget that responsibility.
ഒരിക്കലും ആ ഉത്തരവാദിത്തം നിങ്ങൾ മറന്നു കളയരുത്.
కండి.
That is the reason why God gives us name and power,
ദൈവം പേരും അധികാരവും നമുക്ക് നൽകുന്നതിൻ്റെ കാരണം അതാണ്.
so we can influence many for the Lord.
അതുകൊണ്ട് ദൈവത്തിനു വേണ്ടി നിരവധി പേരെ സ്വാധീനിക്കുവാൻ നമുക്ക് കഴിയും.
ప్రభావితం చేయవచ్చు.
When you were in a certain low position, you could influence a few.
നിങ്ങൾ താഴ്ന്ന സ്ഥാനങ്ങളിലാണെങ്കിലും ഏതാനും ചിലരെ സ്വാധീനിക്കുവാൻ നിങ്ങൾക്ക് കഴിയും.
But when God raises you up to a higher position,
എന്നാൽ ദൈവം നിങ്ങളെ അത്യുന്നത സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുമ്പോൾ
it means He expects more from you.
അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്നതാണ്.
So be busy in growing yourself to be able to cater to the people for that from that position.
അതുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ ഒരുക്കണം.
Let us equip ourselves with all the managerial skills, the leadership skills,
നേതൃത്വപരമായ സകല കഴിവുകളും ആർജിച്ചുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ സജ്ജരാക്കാം,
with all the knowledge,
സകല അറിവും സമ്പാദിച്ചുകൊണ്ട്.
so that we can serve the people more effectively.
അങ്ങനെയെങ്കിൽ കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ജനങ്ങളെ സേവിക്കുവാൻ നമുക്ക് കഴിയും.
The greatest among you will be your servant, the Lord said in Matthew twenty-three eleven.
Mathai ഇരുപത്തിമൂന്നിൻ്റെ പതിനൊന്നിൽ കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകേണം.
Serving all types of people,
സകല തരത്തിലുള്ള ജനങ്ങളെയും നമ്മൾ സേവിക്കണം.
from whatever background, whatever status, whatever, whoever they are.
അവർ ആരായിരുന്നാലും ഏത് പശ്ചാത്തലത്തിൽ നിന്ന് വന്നിരുന്നവരായിരുന്നാലും നമ്മൾ അവരെ സേവിക്കണം.
Valuing each soul,
ഓരോ ആത്മാവിനെയും വിലമതിച്ചുകൊണ്ട്
serving them with love and compassion.
നമ്മൾ സ്നേഹത്തോടെ മനസ്സലിവോടെ അവരെ സേവിക്കണം.
Only love opens their heart to you.
സ്നേഹം മാത്രമാണ് അവരുടെ ഹൃദയത്തെ നമുക്കായി തുറക്കുന്നത്.
So serve them with this love.
അതുകൊണ്ട് ഈ സ്നേഹത്തോടെ അവരെ സേവിക്കുവിൻ.
Serve them at all. Be prepared to serve them at any time, wherever you walk.
നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് സമയത്തും അവരെ സേവിക്കുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ സജ്ജരാക്കുവിൻ.
Even in the shops,
ഷോപ്പുകളിലാണെങ്കിലും,
even when you're taking a taxi,
അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടാക്സി വിളിച്ച് യാത്ര ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലാണെങ്കിലും അവരെ സേവിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുവിൻ.
even when you're at home, be prepared to serve. One time I gave vacation to God because it was a holiday with my friend.
ഒരിക്കൽ ഞാൻ ദൈവത്തെ ഒഴിവാക്കി സ്നേഹിതന്മാരോടൊപ്പം അവധി ദിനം ആസ്വദിക്കുവാൻ പോയി.
And someone came for prayer that day in the in the mall itself.
അന്ന് ആ മാളിൽ വെച്ച് ആരോ ഒരാൾ പ്രാർത്ഥനയ്ക്കായി എന്നെ സമീപിച്ചു.
And I had no anointing to pray.
പ്രാർത്ഥിക്കുന്നതിനുള്ള അഭിഷേകം എനിക്കുണ്ടായിരുന്നില്ല.
లేదు.
No presence of God.
ദൈവ സാന്നിധ്യം എന്നിലുണ്ടായിരുന്നില്ല.
God was watching from my house. Let me see what you do.
നീ എന്ത് ചെയ്യുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം എന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്നു.
You left me behind, no?
നീ എന്നെ വിട്ട് പോയി അല്ലേ?
Now you pray.
ഇനി നീ പ്രാർത്ഥിക്കൂ.
Let's see who answers your prayer.
ആരാണ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതെന്ന് നോക്കാം.
That day I was only babbling to them,
അന്ന് ഞാൻ വെറുതെ എന്തോ ജൽപ്പനം ചെയ്തു.
ప్రార్థన కాదు.
sweating.
ഞാൻ വിയർത്തൊലിച്ചു.
And I decided never to go out without God again.
ഇനി ദൈവത്തെ കൂടാതെ ഞാൻ പുറത്തു പോകില്ലെന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു.
The lessons I learned in my younger days,
എൻ്റെ യൗവനപ്രായത്തിൽ ഞാൻ പഠിച്ച ഒരു പാഠം ഇതാണ്,
to always be prepared.
എപ്പോഴും ഒരുങ്ങിയിരിക്കണം എന്ന പാഠം.
So let us be prepared to serve man humbly.
അതുകൊണ്ട് താഴ്മയോടെ മനുഷ്യരെ സേവിക്കുവാൻ നമുക്കെപ്പോഴും ഒരുങ്ങിയിരിക്കാം.
Be prepared to humble ourselves in our walk with God.
ദൈവത്തോടൊപ്പം നടക്കുവാൻ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഒരുങ്ങിയിരിക്കാം.
And He asks reverence from us.
ദൈവം നമ്മിൽ നിന്ന് ഭയഭക്തിയാണ് പ്രതീക്ഷിക്കുന്നത്.
Fear before the Lord.
ദൈവത്തിൻ്റെ മുൻപാകെ നമ്മൾ ഭയഭക്തിയോടിരിക്കണം.
Even though He is our friend, our father,
ദൈവം നമ്മുടെ സ്നേഹിതനാണ്, നമ്മുടെ പിതാവാണ്. എങ്കിലും
you must still remember that He is the Almighty God
അപ്പോഴും നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ദൈവം സർവശക്തനാകുന്നു.
and not take Him for granted.
നമ്മളത് ഒരിക്കലും നിസ്സാരമായി കാണരുത്.
Fear Him and walk with Him with honesty and truth.
നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുവിൻ. സത്യസന്ധതയോടെ ദൈവത്തോടൊപ്പം നിങ്ങൾ നടക്കുവിൻ.
Truth in our duty,
നമ്മുടെ ജോലിയിൽ നമ്മൾ സത്യസന്ധരായിരിക്കണം.
integrity in our hands,
നമ്മുടെ കൈകളും സത്യസന്ധമായിരിക്കണം.
and purity in our heart.
നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധി ഉണ്ടായിരിക്കണം.
Walk honestly and truthfully before Him,
ദൈവത്തിൻ്റെ മുൻപാകെ സത്യസന്ധതയോടെ വിശ്വസ്തതയോടെ നിങ്ങൾ നടക്കുവിൻ.
for He is always watching.
കാരണം ദൈവം എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
Obedience in whatever way, mysterious way He reveals.
ദൈവം എന്തെല്ലാം വഴികൾ കാണിച്ചു തന്നാലും, നിഗൂഢമായ വഴികൾ കാണിച്ചു തന്നാലും നമ്മൾ എല്ലാം അനുസരിക്കണം.
Wherever He asks us to go,
ദൈവം എവിടേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടാലും നമ്മൾ അനുസരിക്കണം.
whatever He asks us to sacrifice,
ദൈവം എന്ത് ത്യജിക്കുവാൻ ആവശ്യപ്പെട്ടാലും നമ്മൾ അനുസരിക്കണം.
and whatever way He reveals,
ദൈവം വെളിപ്പെടുത്തുന്ന വഴികളിലൂടെ അനുസരണയോടെ നമ്മൾ സഞ്ചരിക്കണം.
let us obey and just take up our cross,
നമുക്കെല്ലാം അനുസരിക്കാം. നമുക്ക് നമ്മുടെ ക്രൂശുമെടുത്ത് നമ്മെ തന്നെ ത്യജിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കാം.
deny ourselves, and follow Him. Be prepared to obey at any time
ഏത് സമയത്തും ദൈവത്തെ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുവിൻ.
in all the guidances He gives from your pastor,
ఆయన మన
ദൈവം പാസ്റ്ററിലൂടെ നമുക്ക് നൽകുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും നമ്മൾ അനുസരിക്കണം.
the guidances He gives in the Jesus Calls ministry,
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലൂടെ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കണം.
the instructions He gives you.
ദൈവം നൽകുന്ന ഉപദേശങ്ങളും.
Be prepared to accept His will and walk as Jesus did.
ദൈവഹിതം സ്വീകരിച്ച് യേശു ജീവിച്ചതുപോലെ ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിപ്പിൻ.
For Jesus accepted death itself,
എന്തെന്നാൽ യേശുക്രിസ്തു മരണം തന്നെ സ്വീകരിച്ചുവല്ലോ,
the path of death.
മരണത്തിന്റെ പാത നമുക്ക് വേണ്ടി,
for our sake and to fulfill the will of God.
ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിനും.
God expects such obedience,
ദൈവം അതുപോലെയുള്ള അനുസരണം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
and He rewards those who obey and walk with Him.
ఆయన మన
ദൈവത്തെ അനുസരിച്ച് ദൈവത്തോടൊപ്പം നടക്കുന്നവർക്ക് ദൈവം പ്രതിഫലം നൽകുന്നു.
So, my friends, let these characteristics always be within us.
എൻ്റെ സ്നേഹിതന്മാരെ, ഈ സ്വഭാവ സവിശേഷതകൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ.
I know it is not easy,
അതത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം.
but right now shall we ask God for the grace to be humble,
എന്നാൽ ഇപ്പോൾ താഴ്മയോടിരിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ദൈവത്തോട് യാചിക്കാം.
the grace to be fearful in our walk before God,
ദൈവത്തിന്റെ മുൻപാകെ ഭയഭക്തിയോടെ നടക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ദൈവത്തോട് യാചിക്കാം.
and the grace to obey.
അനുസരിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി യാചിക്കാം.
You will see it in your life
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം കാണും.
as God adds these grace.
ദൈവം ഈ കൃപകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുമ്പോൾ
Only it is important for us to be open to it.
നമ്മൾ തുറന്ന മനസ്സോടെ അതെല്ലാം സ്വീകരിക്കണം. അത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം.